അപ്പോ ഫു മൂന്നാർ.
ഞങ്ങൾ മൂന്നാർ പോയി വരാം. ഓ
ഓഫ് ടു മൂന്നാർ. ഛേ ഒടുക്കടാ.
നേരത്തെ എത്തിയ ഇത് ബോക്സിന്റെ ഉടമ. എവിടേക്കാണ് പോണ്? നേരത്തെ നീച്ച് പോകുന്നതല്ലോ.
മൂന്നാറല്ല, രാമക്കൽ മേട് ഓഫ് റോഡ്. ഏ
ഞങ്ങൾ മൂന്നാൾ മാത്രമുണ്ട്, വേറെ ആരുമില്ല.
നേരത്തെ ഉണ്ട്, പക്ഷെ എന്റെ റെഡി
ഒരാളും കൃത്യ കൃത്യനിഷ്ഠത പാലിക്കൂല.
ഫോർ ജി കാണിക്കണ ഇവിടെ എന്താ പ്രശ്നമുണ്ട്?
എന്ത് ചെയ്യാനാണ് ഗായ്സ്?
ഇന്നലെ പോയി ഞാൻ നെറ്റ് നേരത്തെ ഇടക്ക് പോകുന്നുണ്ട് ഇവിടെ.
ഓ അടുത്ത വ്യക്തി എത്തിച്ചേരി നിൽക്കുന്നു.
പറഞ്ഞ് കയ്യൊന്നുമില്ല, തണുപ്പറിയില്ല.
ഓ തണുപ്പറിയാത്ത കുപ്പായോ. ചാക്കുണ്ട്, ജാക്കിയുണ്ട്, ബോക്സിന് മലയാളി.
നീലക്കുയിലേ.
ഏയ് മൂന്ന് നാല് അഞ്ചാമൻ അഞ്ചാമൻ മാഷ്. ഏയ് ബ്രഷ് കൊണ്ട് തിരിക്കുന്നു. ഓ ആറാമൻ അവിടെ വരുന്നു. ആറാമൻ കുട്ടിപ്പ എറണാകുളത്ത് നിന്നും. ഓ സഞ്ചിയുമായി വരുന്നു. ഓ ഇനിയൊരു വേറൊരു നായുണ്ടോ മേക്കപ്പ് ഇട്ട്. ഓ നമ്മളവിടുന്ന് അരമണിക്കൂർ മുന്നേ പോന്നപ്പോ മേക്കപ്പ് ഇട്ട് തീർക്കുക ആസിക്ക് മേക്കപ്പ് മാനെ.
അസികോ എന്താ ചെയ്യാ, കല്യാണം റെഡി ആയതല്ലേ?
ഏ ഓ ഏഴാമൻ പള്ളാപ്പോ എത്തിയിരിക്കുന്നു.
എന്താണ് എന്താണ് നമ്മൾ ഒരു ട്രിപ്പിനെ പറ്റിട്ട് ഒരു രണ്ട് വാക്ക് പറയും.
രണ്ട് വാക്കോ?
ആ നമ്മൾ ഒറ്റ മൈൻഡിൽ പോണത്.
ഇത് വെളിച്ചില്ലായിട്ട് മോന്ത കിട്ടുന്നുണ്ട്.
അത് രണ്ടു മണിയായിരുന്നു പറഞ്ഞ് പിന്നെ അഞ്ചു മണിയായി. ഇപ്പൊ അതാ നമ്മള് ഒരു മണിക്ക് ഇറങ്ങാൻ നിക്കാണ്.
ഒരു മണിയായിരിക്കുന്നു. ഇനി അടുത്ത മേക്കപ്പ് മാൻ ആസിക്ക് വരും. ആ ഇപ്പൊ എത്തൂല.
എന്താ ചങ്കോടെ ചങ്ക് കുളിക്കടാ പറഞ്ഞു.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ആ ഏഴാമൻ എത്തിയിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഏഴാളായിരിക്കുന്നു. ഏഴാളും ഒരു വണ്ടി.
ഇനി ഇനി ആരൊക്കെ ഇനി തൻസി വരാനുണ്ട്.
ഇനി വേളി, ഡിങ്കൻ, തൻസി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ രണ്ട് നായ്ക്കളാണ്. ഇവിടെ ഇവിടെ ഒരു ഭാഗത്ത് ചൂതാട്ടം
ഇത് ഇതില് ഞാനില്ലട്ടോ, എനിക്കിതില് പങ്കില്ല. അർച്ചോനെ ഇതൊക്കെ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ
ചൂതാട്ടം ചൂതാട്ടം.
ഈ ലാസ്റ്റ് അറുപത്തെട്ട് പോയിന്റ് ഒന്ന് പാണ്ടിന്റെ നമ്പറാ.
ഇന്നമൽ ഖംറു വൽ മൈസിറു വസ്ലാമു.
ഡിങ്കന്റെ എത്രയാ?
ഒരു അഞ്ചു രൂപ കിട്ടിയതിന്റെ പാറോട് കണ്ടത് ഇപ്പൊ കേട്ടോ. ചൂതാട്ടത്തിലൂടെ പൈസ സമ്പാദിക്കുന്ന വണ്ടി.
പത്ത് ഉണ്ടാക്കിയ.
ഞാൻ ഈ കൊച്ച
അപ്പൊ കെ സി എമ്മിന് നാളെ അല്ലേ? ഇപ്പൊ എന്താ തിരിച്ചടി
ഇത് നമ്മള് സ്ഥാനാർത്ഥി.
നല്ല പത്തഞ്ച് വെച്ചതാ.
വേളി വരുന്നടേ.
വേളിനെ വേളി പരന്ന് തിരിച്ചാണ്. നമ്മൾ വേളിനെ കാത്തിക്കാണ്. പന്ത്രണ്ടേ കാലിന് പല്ലേക്കാൻ തുടങ്ങിയിട്ട് ഒന്നേ ഒന്നായിട്ട് അവന്റെ പല്ലേപ്പ് കയറുന്നില്ല.
എത്ര എത്ര മറ്റേ മൂർച്ചയുള്ള സാധന.
ഓ അതാ വരുന്നു.
ഇതാ വരുന്നു വേളിയാസിക്ക് വേളി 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 വേളി.
ഏയ് പുതിയ കാർ എടുത്ത ആദ്യത്തെ ട്രിപ്പ്. ഏയ് ക്ലാസ് വർക്ക് കിട്ടോ, ക്ലാസ് വർക്ക്. അങ്ങനെ ടെൻസിന്റെ അടുത്ത് പോയേക്കാണ് നായി. ഓന് പോരാ അവന് വണ്ടി ഇജ്ജ് എടുക്കോണ്.
വണ്ടി ഉണ്ടെങ്കണ്ട അവിടെ തൻസീനോടെ.
ഇതൊക്കെ കയ്യില് വഞ്ചനയുടെ ടീമാ. ഞാൻ ഇങ്ങനെ വിളിച്ചോക്ക്.
നിങ്ങ പോരും.
എന്നാ വിട്ടോ, അയ്മകര അങ്ങോട്ട് വിട്ടോ.
എന്നിട്ട് അടുത്താ.
എന്നിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് വരാൻ പറയാ.
നമ്മൾ തുടങ്ങിയിരിക്കുന്നു. പാടിക്ക. നാട്ടിലെ റാണി.
Only vibe, no bad.
Makeup makeup ഇട്ട് നേരെ വെക്കുന്ന ഒരേ ഒരു പണല്ല നായ. മേക്കപ്പ് ഇട്ടോണ്ട് രണ്ട് നായ്ക്കള്, ഒരണിന്റെ രണ്ട് നായ്ക്കള്. ഞാൻ നേരത്തെ കണ്ട നേരത്തെ കണ്ട വെയിലത്ത് ഇല്ലേനു.
ഒരണി ഒരണി മൂട് ഏതോ മോഡ് ഒരണി മൂട്.
അപ്പൊ നമ്മള് അല്ലേ, നമ്മളുടെ ഒരു വളരെ വലിയ കാലൊന്നും ആയില്ലല്ലോ, നമ്മള് കുറച്ച് ദിവസമായിട്ടല്ലേ ഉള്ളൂ.
വാ, ഒരു മണി ഒരു മണിക്ക് പറഞ്ഞത് ഒന്നേ മുക്കാലേ.
ഒരു മണിക്ക് പറഞ്ഞ ഒന്നേ മുക്കാൽ ഞങ്ങള് ട്രിപ്പ് പോവാണ്. ഒന്നുമില്ല, ഞങ്ങള് വെറുതെ ഒന്ന് വൈബാക്കല്ലേ, ഒന്ന് ചില്ലാവുക. ഇജ്ജ് നാളെ ലീവല്ലേ? ആ, അല്ലെങ്കിൽ പോണോ? വേണ്ടല്ലോ, എന്നാ ആയിക്കോട്ടെ. അപ്പൊ എല്ലാരും അപ്പൊ അപ്പൊ ആഷിഖിന്റെ കൂടെയുള്ള അവസാ
നേരെ വൈകത്തി തൻസിയ, നേരെ വൈകി നേരെ.
മേക്കപ്പ്
അവസാന മേക്കപ്പ് അവസാന ട്രിപ്പാണ് ആഷിഖിന്റെ ഒപ്പമുള്ള.
മേക്കപ്പ് പിന്നെ മറ്റേ സൺസ്ക്രീന്, ബോഡി ലോഷൻ, പല്ലേക്കാൻ അരമണിക്കൂർ.
അടാ അടക്ക് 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 ഇന്റെ അടക്ക് അതല്ല ഇന്റെ ലാസ്റ്റ് ട്രിപ്പാ, നമ്മള്
First coat, second coat.
അതിനകത്ത് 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 ഇത്ര നേരം ഒന്നും
പോവാണ്.
പോയി പിന്നെ വരില്ല.
വേണ്ട.
അതല്ല സാലി, ഈ പല്ല് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ എന്താ സംഭവിക്കുക?
പല്ല് തേഞ്ഞു പോവും.
ആരുടെ പതിനഞ്ച് ഞാൻ പതിനഞ്ച് ഞാൻ ഞാൻ ഉറങ്ങിപ്പോയി.
ഇത് തേച്ചിന്
അപ്പൊ
നോണ പറയല്ല ആഷിഖേ.
ഉറങ്ങിപ്പോയി.
ഞാൻ വരുമ്പോ പല്ലേക്കല്ലേ.
First coat, second coat.
മനസ്സിലായി മനസ്സിലായി, കഴിഞ്ഞു കഴിഞ്ഞു.
മർമൂകിനാണ്
ബബൂലെന്നാ
എത്ര മറ്റേ പോരാ.
ഫുൾ എൻജോയ്, ഒരു വേടും ഇല്ലെന്ന്.
എങ്ങനെ പെണ്ണുങ്ങളെ വിട്ടില്ലേനി?
ഏ
ഇങ്ങ കളി ഡിങ്ക.
ട്രിപ്പ് പോന്നാണ്.
നിങ്ങൾ രണ്ടോടും ഒപ്പം നിൽക്കുന്നുണ്ടോ? കളിയില്ലേ?
ഇതാണ് വവ്വാൽ ഡാൻസ്, വവ്വാൽ ഡാൻസ്. ഇതാണ് വവ്വാൽ ഡാൻസ്. രാത്രി രാത്രി ഇറങ്ങണ വവ്വാൽ ഡാൻസ്, വവ്വാൽ ഡാൻസ്, വവ്വാൽ ഡാൻസ്.
ഈ കണ്ടാണ് പെണ്ണുകൾ പ്രത്യേകം പറഞ്ഞു ഇവന് ക്യാമറ.
ഇതൊക്കെ ഇതൊക്കെ ഷോർട്സ് ഇറങ്ങണേ.
അങ്ങനെ മരച്ചേക്കെടുത്ത്.
ഇവരെ പെണ്ണുകൾ പ്രത്യേകം പറഞ്ഞു എന്റെ ക്യാമറന്റെ മുന്നേ ഇവിടെ.
അത് നമ്മൾ ക്യാമറ കണ്ട ഒന്നിങ്ങനെ ആയിട്ട്.
പോലെ പോലെ സെറ്റ് സെറ്റ്. ഇനി ചായ.
ഏ അപ്പം ചായ കുടിച്ചുകൊണ്ട് ഞങ്ങൾ മൈജുവിന്റെ കുപ്പായിട്ട് കൊണ്ട് പാണ്ടി.
മജുവിന്റെ രാത്രി എടുത്തു വന്നാണ് ഇന്നലെ.
ഇത് ശരിക്കും പാണ്ഡ്യ എന്നുള്ള പേരിനോട് നീതി പുലർത്തുന്ന ഡ്രസ്സാട്ടത് അല്ലേ? അല്ലേ? ഇത് മൗജുബന്റാണ്. അതന്നെ പാണ്ഡ്യ എന്നുള്ള പേരിനോട് നീതി പുലർത്തുന്ന
ചെങ്കടലിൽ നീ പാത തെളിച്ചു
ഈ കേക്ക് എടുത്താലോ?
മാതാപിതാ.
അതൊന്നും എടുക്കല്ലേ?
ഓ ഓ ഒരു ഉറക്കത്തിന് ശേഷം മാ നീച്ചിരിക്കുന്നു. ആ ആ ഏത് മൂട്?
ഉറങ്ങിയ ഉറങ്ങിയ മഹാൻ. ഇത് മുത്തു മുത്തുപ്പാണ്ടി.
ഉറക്ക മൂട്.
ആ മസിലൊന്ന് നോക്കിയ, മസില് മസില് മസില്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഏത് മൂട്?
ഏത് മൂട്? ഉറക്ക മൂട്.
ഉറക്കം മൂട്.
ഏത് മൂട്?
കുട്ടിപ്പ എത്ര മണിക്കൂർ ഉറങ്ങിയത്?
ഊട്ടി എത്തി.
എത്ര?
അതില് വേറെ പോയണ്ട, അവനെ കാണിച്ചു കൊടുക്ക്.
ഇന്റെ റബ്ബേ.
ഓനക്ക് ടൂറ് തുടങ്ങിയപ്പോ അറിയാ.
ഇവന്റെ അല്ല, ഇവന്റെ നമ്മൾ ഇവനെ കുറച്ചൊരു കമന്റ് പറയാം.
ആസിക്ക് അവിടെ
ഇവന്റെ സ്വഭാവം വെച്ച് ഇവൻ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് അല്ലേ? ഇതാ.
മതി, ഇത്രയൊക്കെ മതി. ഇത് ടൂറോ നല്ലത് എവിടുന്നിറങ്ങാൻ പോകുന്നതാ?
ഹായ് ഡിങ്ക, ഗുഡ് മോർണിംഗ്. ഡിങ്കൂസ് ഗുഡ് മോർണിംഗ്.
പല്ലേക്കാ മദർസ് പോണ്ടേ? മദർസ് പോണ്ടേ?
സുബൈ കളായില്ലേ അല്ലേ അലിമേ?
ഏ എന്തത്?
അല്ലേ സുബൈ കള സുബൈ കളായി.
എന്തത്?
ഞാൻ കൂടും കൂടി എടുത്താൽ എല്ലാം കൂടി കളയല്ലേ. ഇപ്പഴേ എനിക്ക് ഹാഫുള്ളൂ ബോഡിക്ക്.
ഇതാണ് പകൽമാന്യൻ താടിക്കാരൻ.
ഇത് ഒരു ഫോട്ടോ ഗ്രൂപ്പ് കിട്ടാ.
ഗ്രൂപ്പ് കിടാ.
നോക്കണി അങ്ങോട്ട് നോക്കണി.
പള്ളിക്ക് കറക്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ജമാഅത്തിനോ കയറിയിട്ടില്ല.
ആ
എടാ മന്ദ, ബാത്റൂം പോവാ ചങ്ങായി കൂറിയിട്ട് നീച്ചണ്ടേ.
പോയി.
ഒരു രണ്ട് കക്കൂസും ഉണ്ട്.
ഇത് പനിക്കോ വേണ്ടിയാ.
ഇത് ഇത് ആഷിഖിനോടൊപ്പമുള്ള ഈ ഇക്കൊല്ലത്തെ ലാസ്റ്റത്തെ യാത്ര.
ബാക്കത്തെ ഒരു ഫോൺ എടുക്കണം, ഗ്രൂപ്പ് കിട്ടണ്ട. ചാലത്തോട് കലാകാരന്മാര്
ഇത് ഏറ്റവും കൂടുതൽ ഉറങ്ങിയ കുട്ടിപ്പ എറണാകുളത്ത് നിന്ന് ഉറങ്ങാൻ വേണ്ടി വന്ന്.
കിട്ടോ.
ഊട്ടി എത്തി.
ഓ ഓ ഓ welcome to dance.
രാവിലെ നൂറ് പുഷപ്പ് അടിച്ചു എനിക്കൊരു ഇത് കിട്ടൂല.
ആ അടിച്ച് അടിച്ച്. ആ ആ അത് വേറെ ഐഡിയ. തായിറ ഉറക്കോളി.
ഉറക്കോളി.
ഈ നായ ഈ
ഉറങ്ങി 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 പൂതിയില്ലാത്ത ജന്തു.
ഈ നായ ഉറങ്ങിയാലേ നമ്മള് മറ്റേ ചൂടാവും.
ഓ ഓ ബ്യൂട്ടി ബ്യൂട്ടി അല്ല ബ്യൂട്ടി കെയർ ആസിക്.
ഓൻ കൂണായി തരാം.
ഞാൻ ഇല്ലടാ, ഞാൻ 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 എടുക്കാൻ വിചാരിച്ചില്ല.
First code second code അറിയാം.
ഇവരാണ് പറഞ്ഞത്.
ആ
എന്നോട് മുള്ളനൊക്കെ ചോദിച്ചു. ഇപ്പൊ എല്ലാരും തേച്ചിട്ടല്ലേ, ഞാൻ മാത്രം എടുത്ത പോലെ തെറ്റായി.
സ്വല്പം ബ്യൂട്ടി ട്രിപ്പിനാണ്.
ഉണ്ടോ? ഞാൻ പറയണില്ല. എന്ത് എത്താൻ അവിടെ കൈക്കലാക്കി പോന്ന്.
പൊന്നാരാശിക്ക് പതക്കണും കൂടിയില്ല.
ഏതാണ് ഇത്?
കുറച്ചാട്ടിയാ പതക്കാത്ത ഫേസ് വാഷോ?
ഇല്ല നീ പതക്കണ ഞാൻ അങ്ങനത്തെ സാധന ബ്യൂട്ടി കെയർ നമ്മ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല.
നമ്മള് ബ്യൂട്ടി ചെയ്യാറില്ല. പക്ഷെ നമ്മള് ഇടയ്ക്ക് ഇങ്ങനൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനൊക്കെ അങ്ങനൊക്കെ ആക്കും, അത്രേ ഉള്ളൂ.
അങ്ങനെ കാക്കുവാ.
നമുക്ക് അത്രേ അറിയുള്ളൂ.
ആ
അതാ ഓനാണ് മെയിൻ.
ഇത് പണി കൊടുന്നു ഇതിൻ്റെ ആണ്. ആ പിന്നെന്താ തെളിവുണ്ടോ എൻ്റെ?
തലക്കാ. ഏത്
ആസിക്കിന്റെ കട്ടാണ്ടൊക്കെ ഇരുന്നൂറ് രൂപ വാങ്ങിയാണ്.
കട്ടാണ് നോക്കട്ടെ, നോക്കട്ടെ, ഡ്രസ് ഉണ്ടോ നോക്കട്ടെ.
ആശിക്കിന് പൈസ കൊടുത്തേ.
ആ
ഇത് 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 അനക്ക് ചേരില്ലണി.
ഇങ്ങോട്ട് ഞാൻ ഔ
ഇപ്പൊ രാവിലെ തന്നെ നമ്മൾ കണ്ണാട വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പൊ നമ്മളെ പ്ലാൻ എന്തായാലുമേ
ഇത് മറ്റേ പ്ലാൻ അതുപോലെ തന്നെ തീരുമാനിച്ചില്ലേ? നമ്മളതിലില്ല, നമ്മളതില്ല, കണ്ടാ മതി.
നമ്മളിങ്ങനെ പോവാണ് എങ്ങോട്ടില്ലാതെ നായ നായ്പ്
ആ ഇതിനെ കണിക്കൊന്ന
കണിക്കൊന്നുണ്ട്. അപ്പൊ വിഷു ഓനായോ?
വിഷു ആകാനായിണ്ടാവും.
വിഷു കഴിഞ്ഞില്ലേ?
ഓ ബ്യൂട്ടീഷ്യൻ നമ്മൾ ചെയ്യാറില്ല. ഓ
ഞാൻ എടുക്കാനേ ഉദ്ദേശിച്ചില്ല.
ഒരു കുട്ടി ഒരു
ആ
ഉള്ളനൊക്കെ പറഞ്ഞു.
ഒരു കണ്ണട വെച്ചാണ്ട് ഒരു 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 പോസ്റ്റ് അത് ടിഷ്യൂ കഴിഞ്ഞു.
എന്റെ ടിഷ്യൂ കഴിച്ച നായ്ക്കളെ കഴിഞ്ഞോ?
അത് കഴിഞ്ഞ കഴിഞ്ഞ് ആ
അവിടേക്ക് വണ്ടി കൊടുക്ക വെച്ച് കാണല്ലോ.
പോണ്ടി അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് പോയി നോക്കിയിട്ട് കാര്യമില്ല. ഇല്ല ഈ നായ പുള്ളൊക്കെ എടുത്തൊക്കെ.
നമ്മള് അല്ലല്ല അല്ല നേരത്തെ നേരത്തെ നമ്മള് പോന്ന ഈ റോഡ് എന്തിനാ പോന്നറിയോ?
ഇതാണ് ഏഷ്യയിലെ രണ്ടാമത്തെ കൂളിമാട് പാലം.
കിണറുള്ള റോഡ് കാണാന്.
ആ കിണർ കാണാന്.
എന്നിട്ട് ആ പഞ്ചായത്ത് കിണർ കാണാനാണ് ഇത്രയും ദൂരം വന്നത്.
ആ ഓ ഓ ഓ ഓ മൊയകൾ മൊയകൾ.
മുന്നൂറല്ലേ നോക്കിയാ, മുന്നൂറാ മുന്നൂറ്റി അമ്പത്തെട്ടോ.
ഇത് പാസ്വേഡ് അല്ല ഈ സ്റ്റോൺ തന്നെ.
ഞങ്ങൾ കൊണ്ടുണ്ട്.
ഓ പാണ്ടി പാണ്ടിയമ്മ.
അപ്പൊ ഡിസ്പ്ലേ ശരിയാക്കാനുണ്ട്. എന്ത് പറ്റിയ?
ഏയ് എല്ലാരും ഇവിടെ ശ്രദ്ധിക്കൂ.
അതോ അതാ നീലക്കുയില്.
അതൊന്നും ഇവിടെ പറ്റൂല. ആക്കെ ഇവിടെ പറ്റൂല കേട്ടോ. ആക്കതാണ്
അതൊന്നും ഇവിടെ പറ്റൂല.
മൊല്ലാക്ക പറയും. ഓ കറങ്ങി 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 അങ്ങനെ അങ്ങനെ റൗണ്ട് റൗണ്ട് ത്രീ സിക്സ്റ്റി പോറ്റെ പോറ്റെ. ആ ആ ആ ആ ആ
പ്ലീസ് welcome ആപ്പിലോ. അടക്കടക്ക് ലാലോ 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 വിളി, ലാലോ വിളി.
അധിക പാട് ഇസാമിന് കായക്കൊടികൾ പറയും.
ചായക്കട്ടി പോലെ വല്ലാതിന്റെ മുസീബത്ത് പോലെ നെഞ്ചുക്കുള്ള നീ താനേ, കൺകൾ മുഴുതും നീ താനേ.
ആ പോയി കയറാനുള്ള.
നിങ്ങൾ തമിഴ്നാട് പറഞ്ഞ മുന്തിരിത്തോട്ടോ?
ഏ അല്ല, തമിഴ്നാടിന്റെ വ്യൂ പോയിന്റ് ഉണ്ട്.
തമിഴ്നാട് പോവാ പറഞ്ഞത്.
വ്യൂ നമ്മൾ കേരള തമിഴ്നാട് ബോർഡർ.
ആ അതെ അതെ.
നമ്മളതിന്റെ മുകളിൽ നിന്നിട്ട് തമിഴ്നാടിന്റെ വ്യൂ കാണുക.
ആ മറ്റേ
ഗുഹയുടെ ഗുഹ ഗുഹ
ഏ പതിനാലാം
പതിനാലാം രാവിന്റെ പിറ.
ഇതാണ് വേളി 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 വേളി.
അടക്ക് പെൻസിന്റെ.
ഇതാണടാ മറ്റേ മണപ്പിച്ചണ സാധനം.
ഏത്
ഞാൻ പുല്ലിന്റെ ഉള്ളിൽ കൂടെ പുല്ലിന്റെ പുല്ലിന്റെ ഉള്ളിൽ.
കൊണ്ടിറങ്ങുമ്പോ ഇതാക്കണം. ഇതാണ്, ഇതെന്താണ് പൊള്ളാപ്പു? ഇതെന്താ പാപ്പിലോ?
ഇത് മാധവചാരങ്ങന്റെ അറിയോ?
അതല്ലേ ചോദിച്ചു, ഈ സംഗതി എന്താ ചോദിച്ചേ?
എടക്കൽ ഗുഹ.
മല മലനിരകൾ, മലയിടുക്കുകൾ.
പൂണ്ടിരാജന്റെ ഇത് ആമഗുവ. ആ ഏ ആ എന്നാ ഇവിടെ ആമപ്പാറ.
ആമ ആമപ്പാറ നമുക്ക് പോവാനുള്ളത്. ആമപ്പാറ ഏഷ്യയിലെ
അറബിയിൽ ഫജ്ജു എന്ന് പറയും.
അപ്പൊ നമ്മള് ആമപ്പാറയ്ക്ക് പോകും നാസിക.
ഏഷ്യയിലെ നല്ല കാറ്റ് വീശണ. ഞങ്ങളിതാ ഗുണക്കാവിന്റെ ഉള്ളില്.
ഓ ഓ ഓ ഇങ്ങനെ പോണോ?
അത് നോക്കണ, അതാ ഇവിടെ നോക്കി.
ആണോ? പർസിനെ കൊണ്ട്. ഓ പക്ഷെ ഡിങ്കനാണ് പ്രശ്നം.
ഒരു വടി എടുക്കേനെ അളന്നു.
ഡിങ്കം കൊള്ളൂല.
ഡിങ്കന്റെ ചന്തി പ്രശ്നമാവും.
നമ്മളെ നമുക്ക്.